ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്ന മഹല്ലുകൾക്കും മഹല്ലുകളുടെ നിയന്ത്രണത്തിലോ കീഴിലോ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും ടിപ്പു സുൽത്താൻ സ്മാരക അവാർഡ് നൽകുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ച ഖത്തീബുമാർ, മുഅദ്ദിൻമാരെയും കൂടാതെ വിവിധ മത വിദ്യാഭ്യാസ ബോർഡുകളുടെ പൊതുപരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ മദ്രസ മാനേജ്മെന്റുകളെയും ഉസ്താദുമാരെയും ആദരിക്കും. അവാർഡ് നിർണയത്തിന് പരിഗണിക്കുന്നതിലേക്ക് പ്രവർത്തന മികവ് വിലയിരുത്തുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യാവലി മഹല്ലുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ മഹല്ലുകളുടെ ഐക്യം, മഹല്ലുകളുടെ ഏകീകരണം, അതിലൂടെ കിട്ടുന്ന നല്ല സംവിധാനങ്ങൾ, അതിനുവേണ്ടിയും മഹല്ല് ജമാഅത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പത്ത് വർഷം തികയുന്ന കാലഘട്ടത്തിൽ ഒരു ടിപ്പു സുൽത്താൻ അനുസ്മരണവും അതുപോലെ ഒരു മഹല്ല് സംഗമവും എന്ന രീതിയിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വെച്ച് ജനുവരി ഇരുപത്തിയാറാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. അതിന്റെ ബഹുമാന്യനായ ചെയർമാൻ എം എം നാസർ സാഹിബാണ്, അതിന്റെ കൺവീനർ സത്താർ സാഹിബാണ്. വിവിധ പരിപാടികൾ അതിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. വിവിധ പരിപാടികൾ എന്ന് വെച്ചാൽ മഹല്ലുകളുടെ ഏറ്റവും നല്ല പ്രവർത്തന മികവിന് അവാർഡുകൾ ടിപ്പു സുൽത്താന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങളായി സ്ഥിരമായി ഒരു മഹലിൽ ജോലി ചെയ്യുന്ന മുഅദ്ദിൻ, അതുപോലെ ഖത്തീബ്, അവർക്കെല്ലാം പാരിതോഷികങ്ങളും ആദരവുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനായി ബഹുമാന്യനായ
മഹല്ല് ജമാഅത്ത് കൗൺസിലിൻ്റെ രൂപീകരിച്ചതിൻ്റെ പത്ത് വർഷം പിന്നിടുന്നതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലാ കമ്മിറ്റി ഇവിടെ പെരുമ്പാവൂർ മുനിസിപ്പൽ മൈതാനിയിൽ വെച്ച് മഹല്ല് സംഗമവും മർഹൂം ടിപ്പു സുൽത്താൻ അവരുടെ നാമധേയത്തിലുള്ള പ്രഥമ അവാർഡ് ദാനവും നടത്തുന്നു. ജില്ലയിലെ മഹല്ലുകൾ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മഹല്ലുകൾക്ക് ആണ് അവാർഡ് നൽകുന്നത്. കൂടാതെ മഹല്ലുകളുടെ കീഴിലോ നിയന്ത്രണത്തിലോ ഉള്ള മദ്രസകൾക്കും യുവജന സന്നദ്ധ സംഘടനകൾക്കും അവാർഡുകൾ നൽകുന്നു.
മഹല്ലുകളുടെ ഏകീകരണവും ശാക്തീകരണവും അതുവഴി മഹല്ല് അംഗങ്ങളുടെ വിദ്യാഭ്യാസവും സാമൂഹികവും സാംസ്കാരികവുമായ അഭിവൃദ്ധിയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മഹല്ല് ജമാഅത്ത് കൗൺസിൽ.
കൂടാതെ.
സംഘടന രൂപീകരിച്ച് പത്ത് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിയാറിന് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മഹല്ല് സംഗമവും ടിപ്പു സുൽത്താന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന പ്രഥമ അവാർഡ് വിതരണവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ പതിനഞ്ചിനകം അപേക്ഷകൾ നൽകണം. വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് അൻപത്തൊമ്പത് അറുപത്തേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മഹല്ല് ജമാഅത്ത് ജില്ലാ president M M Nadir Shah, general secretary V K Ibrahim, സ്വാഗത സംഘം chairman M M Nasar, general convener E S Abdul Sathar, P A Abdul Khader, Muhammad Bilal, A A Ummer, K A Shukkur, Ummer Vadakkan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.